kafirscreenshot വിവാദത്തിൽ അധ്യാപകനായ റിബേഷ് രാമകൃഷ്ണനെതിരെ വകുപ്പ് തല അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിട്ടു. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുടെ പരാതിയിലാണ് നടപടി. ഇടത് അധ്യാപക സംഘടനാ നേതാവ് കൂടിയാണ് റിബേഷ് രാമകൃഷ്ണൻ.
വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വേളയിലുണ്ടായ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിലാണ് പ്രധാനപ്പെട്ട നടപടിയുണ്ടായിരിക്കുന്നത്. ആരോപണ വിധേയനായ ഡിവൈഎഫ്ഐ നേതാവും അധ്യാപകനുമായ റിബേഷ് രാമകൃഷ്ണനെതിരെ വകുപ്പ് തല അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തോടന്നൂർ എ ഇ ഒയോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചുമതലപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് ദുൽഖിഫിൽ നൽകിയ പരാതിയിലാണ് നടപടി. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്തത് റിബേഷ് ആണെന്ന് കേസിൽ പ്രതിചേർക്കപ്പെട്ട യൂത്ത് ലീഗ് നേതാവും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇടതു സൈബർ ഗ്രൂപ്പുകളിലാണ് ഇത് പ്രചരിച്ചതെന്ന് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. അധ്യാപകനായ റിബേഷ് സർവീസ് ചട്ടം ലംഘിച്ചുവെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആറങ്ങോട്ട് എൽ പി സ്കൂൾ അധ്യാപകനായ റിബേഷ് രാമകൃഷ്ണനെതിരെ വകുപ്പുതല അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിട്ടത്. Amrita news, Thiruvananthapuram.